നമസ്കാരം. K S E B ഇപ്പോൾ പറയണത് സോളാർ സ്ഥാപിച്ച എല്ലാ പ്രൊസ്യൂമേഴ്സും കുറ്റക്കാരാണ്. കാരണം സോളാർ സ്ഥാപിച്ചുകൊണ്ടാണ് അവർക്ക് അഞ്ഞൂറ് കോടിയുടെ നഷ്ടം വന്നത്. അത് സോളാർ എന്നുള്ള കരണ്ട് പോകുമ്പോൾ അവരെ ഗ്രിഡ് സ്റ്റേബിൾ ആവണില്ല, അൺസ്റ്റേബിൾ ആവണു. ഇപ്പോൾ ചുരുക്കത്തിൽ സോളാർ വെച്ചവരിപ്പോൾ മോശക്കാരായി. ഒരു കാര്യം ചോദിക്കാനുണ്ട്, രണ്ടായിരത്തി ഇരുപത്തിരണ്ടില് എൻ്റെ ഉൾപ്പെടെ ഉള്ള മൊബൈലിലേക്ക് S M S K S E B എന്ന് പറഞ്ഞായിരുന്നു സൗര പ്രൊജക്റ്റ്. എല്ലാവരും സോളാർ വയ്ക്കൂ, സോളാർ വയ്ക്കൂ, സോളാർ വയ്ക്കൂ. എന്തൊരു പ്രൊമോഷനായിരുന്നു സൗര പ്രൊജക്റ്റ്. സബ്സിഡി വേഗം കിട്ടും, വെച്ചോളൂ എന്ന രീതിയിൽ പല രീതിയിലും അവരത് പ്രൊമോട്ട് ചെയ്തു, വിളിച്ചിരുന്നു. അതുപോലെ തന്നെ ഇതിനു മുമ്പ് ഈ കിരൺ, അതിന് മുമ്പ് ഈ കിരൺ. അപ്പോൾ ഇതൊക്കെ ഇവിടെ പ്രൊമോട്ട് ചെയ്താരാ? K S E B അല്ലേ? കേരള സർക്കാരില്ലേ? കേന്ദ്ര സർക്കാരില്ലേ? ഈ മൂന്നും കൂടെ പ്രൊമോട്ട് ചെയ്ത സംഭവമാണിത്. ഇതൊക്കെ ഓരോന്നും. ഇപ്പോൾ ഉള്ളത് കേന്ദ്ര സർക്കാർ.